What is wrong? എന്തോന്ന് പോലും?
ഏത് പോലെ ഞാൻ ചോദിച്ചത്?
ആ, നിങ്ങളെന്താ ചോദിച്ചേ?
എന്താ ചോദിച്ചത്?
ആ,
ഞാൻ ചോദിച്ചത് പിന്നെ 8 വകുപ്പുകളെങ്കിലും ഇടപെടാൻ കഴിയണമെന്ന് താങ്കൾ പറഞ്ഞിരുന്നു.
അതല്ല, സഹമന്ത്രി സ്ഥാനം.
പിന്നെന്താ? ആ സഹമന്ത്രി സ്ഥാനമാണ് ലഭിച്ചത് എന്നാണ് പറഞ്ഞത്.
ആ, എന്താ എന്താ? ആ, അത് അതിനെന്താ കുഴപ്പം?
അപ്പൊ 8 വകുപ്പിൽ ഇടപെടാൻ.
എന്താ പോലും എന്ന് നിങ്ങളെങ്ങനെയാ പറയുന്നത്? Media one, Media one, very good. കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം, ഒന്നുകൂടി ഉറപ്പിച്ചു. Thank you.
നമസ്കാരം. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം പുറത്തേക്ക് വന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കാത്തുനിന്ന മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ സുരേഷ് ഗോപി തീർത്തും ശാന്തനായിരുന്നു. എന്നാൽ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായ ചില ചോദ്യങ്ങൾ അദ്ദേഹത്തെ വല്ലാതെ പ്രകോപിപ്പിച്ചു. പതിവിന് വിപരീതമായി സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് പൊട്ടിത്തെറിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. സുരേഷ് ഗോപി കേരളത്തിന്റെ മാത്രം മന്ത്രിയായിരിക്കുമോ എന്നുള്ള മാധ്യമപ്രവർത്തകരോട് സുരേഷ് ഗോപി പറഞ്ഞത് കേരളത്തിന്റെ മാത്രമല്ല, ദക്ഷിണേന്ത്യയുടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ മുഴുവനായ മന്ത്രി തന്നെയായിരിക്കും താൻ. പ്രത്യേകിച്ച് കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും കാര്യങ്ങളാണ് താൻ ശ്രദ്ധിക്കാൻ താല്പര്യപ്പെടുന്നത് എന്ന് തന്നെയാണ് സുരേഷ് ഗോപി തുറന്നു പറഞ്ഞത്. എന്നാൽ ഏത് വകുപ്പുകളായിരിക്കും താങ്കൾക്ക് ലഭിക്കുക, ഏത് വകുപ്പിനാണ് താല്പര്യം എന്ന് ചോദിച്ചപ്പോൾ ഏത് വകുപ്പായാലും താല്പര്യം തന്നെയാണ്, എല്ലാം ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ അത് സന്തോഷത്തോടു കൂടി ചെയ്യാൻ സാധിക്കും എന്നാണ് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. എന്നാൽ സഹമന്ത്രി സ്ഥാനമായിരിക്കുമല്ലോ താങ്കൾക്ക് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ സഹമന്ത്രി സ്ഥാനത്തിന് എന്താണ് കുഴപ്പം, സഹമന്ത്രി സ്ഥാനം പോലും വേണ്ട എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഈ മറുപടി കേട്ട ഉടനെ തന്നെ മാധ്യമപ്രവർത്തകരിൽ നിന്നും ഒരാൾ, അദ്ദേഹം മീഡിയ വണ്ണിന്റെ മാധ്യമ പ്രവർത്തകനായിരുന്നു, എന്തുകൊണ്ടാണ് സാർ സഹമന്ത്രി സ്ഥാനം പോലും എന്നതിന് അത്രത്തോളം പ്രാധാന്യം കൊടുത്ത് സംസാരിക്കുന്നത് എന്ന് ചോദിച്ചതാണ് സുരേഷ് ഗോപിയെ പ്രകോപിതനാക്കിയത്. സുരേഷ് ഗോപി ഉടൻ തന്നെ മാധ്യമപ്രവർത്തകന്റെ പോഡിയം മൈക്ക് നോക്കുന്നു. ഓ, നിങ്ങൾ ഏത് മാധ്യമമാണ് എന്ന് മനസ്സിലായി. മുൻപേ തന്നെ നിങ്ങൾക്ക് കോൺസ്റ്റിറ്റ്യൂഷനോടുള്ള ഒരു താല്പര്യം എന്താണെന്നുള്ളത് എല്ലാ ആളുകളും കണ്ടറിഞ്ഞതാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾ ഒന്ന് റീപ്ലേ ചെയ്ത് നോക്കൂ, അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കും. ഞാൻ സഹമന്ത്രി സ്ഥാനം പോലും വേണ്ട എന്ന് പറഞ്ഞതിന് മറ്റ് ദുരുദ്ദേശങ്ങളൊന്നും തന്നെയില്ല. കാരണം ഞാൻ നേരത്തെ തന്നെ മന്ത്രിസ്ഥാനം വേണ്ട എന്ന് പറഞ്ഞതിന് പല കാര്യങ്ങളുമുണ്ട്. ഇത് മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ എന്നിൽ അർപ്പിതമായിരിക്കുന്ന ജോലികൾ പൂർത്തീകരിക്കുവാൻ ഞാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ട് എൻ്റെ നേതൃത്വം എന്നെ എന്ത് ജോലി ഏൽപ്പിച്ചാലും ഞാൻ എൻ്റെ വ്യക്തിപരമായ അസൗകര്യങ്ങൾ മാറ്റിവെച്ച് അതെല്ലാം ഏറ്റെടുക്കും, ജനങ്ങൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങും. സുരേഷ് ഗോപിയെ പ്രകോപിപ്പിച്ച മാധ്യമപ്രവർത്തകന് കൃത്യമായ മറുപടി നൽകി പൊളിച്ചടുക്കിയിട്ടാണ് സുരേഷ് ഗോപി മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ നിന്നും വിടവാങ്ങിയത്. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം പുറത്തേക്ക് വന്ന സുരേഷ് ഗോപിയെ ഇത്രത്തോളം പ്രകോപിപ്പിക്കുന്ന തരത്തിൽ എന്താണ് ഇങ്ങനെയുള്ള മാധ്യമപ്രവർത്തകർ പെരുമാറുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് സുരേഷ് ഗോപിയുടെ അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും താൻ കേരളത്തിന്റെ മാത്രം മന്ത്രിയായിരിക്കില്ല, തമിഴ്നാടിനും കിട്ടേണ്ട ന്യായമായ അവകാശങ്ങൾ കിട്ടുവാൻ വേണ്ടിയുള്ള പ്രയത്നമായിരിക്കും എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുക.
ഇതിൽ ഏതെങ്കിലും തരത്തിൽ ഇടങ്കോലിടുവാൻ ആരെങ്കിലും വരാതിരുന്നാൽ നല്ലത്, അത് തന്നെയാണ് താൻ ആഗ്രഹിക്കുന്നതും എന്നുകൂടി സുരേഷ് ഗോപി ആരെയൊക്കെയോ മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് മറുപടി പറഞ്ഞത്. എന്തായാലും ഇത് കേട്ടുനിന്ന മാധ്യമപ്രവർത്തകർക്ക് ആരെയാണ് എന്താണ് സുരേഷ് ഗോപി ഉദ്ദേശിച്ചത് എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിയെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ചോദ്യം ചില മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതും സുരേഷ് ഗോപി പൊട്ടിത്തെറിക്കാൻ ഇടയായതും. എന്തായാലും വരുന്ന ആളുകളിൽ സഹമന്ത്രി എന്ന രീതിയിൽ സുരേഷ് ഗോപിയുടെ ന്യായയുക്തമായ നീതിയുക്തമായ വികസന സ്വപ്നങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നതായ തീരുമാനങ്ങളും പദ്ധതികളും ഉണ്ടാകും എന്ന് തന്നെയാണ് കേരളീയരും അതുപോലെ തന്നെ ദക്ഷിണേന്ത്യക്കാർ ഒന്നാകെ പ്രതീക്ഷിക്കുന്നത്. സുരേഷ് ഗോപിക്ക് സഹമന്ത്രി എന്ന രീതിയിൽ സുസ്ഥിരമായ സുഗമമായ വികസനങ്ങൾ നാടിനു വേണ്ടി നടപ്പാക്കുവാൻ സാധിക്കട്ടെ എന്നാശംസിക്കുന്നു.
ഇനി
എനിക്ക് എൻ്റെ ആഗ്രഹം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശവും.
ഇപ്പോൾ
അത് ഞാൻ പറയും, ഇനിയും പറയും. നമുക്ക് ഫോറംസ് ഉണ്ട്.
ഏത് വകുപ്പാണ് ആഗ്രഹിക്കുന്നത്?
ഒന്നും ഒരാഗ്രഹവും ഇല്ല. എന്ത് തന്നാലും ഏറ്റെടുക്കണം, അത്രയേ ഉള്ളൂ.
കേരളത്തിന്റെ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ ഇപ്പോൾ കഴിഞ്ഞ തവണയൊക്കെ തന്നെ സംസ്ഥാന സർക്കാരുമായി പലതരത്തിലുള്ള അഭിപ്രായ ഭിന്നതയൊക്കെ കഴിഞ്ഞ മന്ത്രിക്കുണ്ടായിരുന്നു. ആ അഭിപ്രായ ഭിന്നതയൊന്നും ഇല്ലാതെ നല്ല ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ പോകുന്നതിന് വേണ്ടി
അഭിപ്രായ ഭിന്നത ഉണ്ടാക്കാൻ വരാതിരുന്നാൽ മതി. ഞാൻ കേരളത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്, തമിഴ്നാടിന് വേണ്ടി. ഉറപ്പായിട്ടും ആഞ്ഞു പിടിച്ച് നിൽക്കും. ഇങ്ങോട്ട് അത് മുടക്കാനായിട്ട് വരാതിരുന്നാൽ മതി, അത്രയേ ഉള്ളൂ.
ജോർജ് കുര്യനോട് വന്നതോടുകൂടി ഇരട്ടി സന്തോഷമായോ?
അല്ല, കുറച്ച് ജോലി പങ്കുവെച്ച് കിട്ടുമല്ലോ, വലിയ എളുപ്പമല്ലേ.
കൂടുതൽ പരിഗണന കേരളത്തിന് നരേന്ദ്രമോദി നൽകുന്നു. ആ രീതിയിൽ
അങ്ങനെ കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊന്നും ഉണ്ടാവണമെന്ന് ഞാൻ പറയില്ല.
അർഹമായ
ന്യായമായത് കിട്ടണം.
8 വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയുന്നത് വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ.
അയ്യോ, എനിക്കറിയത്തില്ല.
അല്ല, അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്.
ആ
അപ്പോൾ എങ്ങനെയാണ് നമുക്ക്
അല്ല, അതുപോലും വേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. എന്താ പോലും എന്ന് നിങ്ങളെങ്ങനെയാ പറയുന്നത്? Media one, Media one, very good.
അല്ല, അങ്ങ് Cabinet പദവിയിലേക്ക്
കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം. ഒന്നുകൂടി ഉറപ്പിച്ചു. Thank you, thank you.
എന്താ what is wrong?
What is wrong? എന്തോന്ന് പോലും?
ഏത് പോലും ഞാൻ ചോദിച്ചത്?
ആ, നിങ്ങളെന്താ ചോദിച്ചേ?
എന്താ ചോദിച്ചത്?
ആ,
ഞാൻ ചോദിച്ചത് പിന്നെ 8 വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയണമെന്ന് താങ്കൾ പറഞ്ഞിരുന്നു.
അതല്ല, സഹമന്ത്രി സ്ഥാനം.
പിന്നെന്താ? ആ സഹമന്ത്രി സ്ഥാനമാണ് ലഭിച്ചത് എന്നാണ് പറഞ്ഞത്.
ആ, എന്താ എന്താ? ആ, അത് അതിനെന്താ കുഴപ്പം?
അപ്പൊ 8 വകുപ്പിൽ ഇടപെടാൻ കഴിയുമോ എന്നാണല്ലോ ചോദ്യം.
സാർ, MP-ക്ക് എല്ലാ വകുപ്പിലും ഇടപെടാൻ കഴിയില്ലേ? ആ, നിങ്ങൾ ആദ്യം ചോദിച്ച ചോദ്യം ഒന്ന് റീപ്ലൈ ചെയ്ത് കണ്ടോളൂ, ജനങ്ങൾക്ക് മനസ്സിലാവും.